കഴിഞ്ഞ ദിവസം ഏറെ നാടകീയമായാണ് P V Anvar M L എയെ police arrest ചെയ്ത് ജയിലിലടച്ചത്. ഇന്നിപ്പോൾ P V Anvar M L എക്ക് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു. അദ്ദേഹം പുറത്തിറങ്ങുന്നു. ജയിലിലേക്ക് പോയ പി വി അൻവർ അല്ല പുറത്തിറങ്ങുന്നത്. പി വി അൻവറിന് കേരള രാഷ്ട്രീയത്തിൽ കൂടുതൽ സ്വീകാര്യത ലഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പി വി അൻവറിന് പിന്നിൽ യു ഡി എഫിലെ പല നേതാക്കളുമുണ്ട്. യു ഡി എഫ് പ്രവേശനം അനിശ്ചിതത്വത്തിലായ പി വി അൻവറിന് ഇത് ആശ്വാസമാവുകയാണ്. പി വി അൻവറും ഇത് തന്നെ ആയിരിക്കണം കരുതിയിരിക്കുക. കാരണം അറസ്റ്റും അതിനെ തുടർന്നുണ്ടായ കോലാഹലവും മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുന്നു. പി വി അൻവറിന് കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നു. പി വി അൻവറിനെ തള്ളിപ്പറഞ്ഞ പല നേതാക്കളും അൻവറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്തെത്തുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നും നമ്മൾ കണ്ടത്. നിലമ്പൂർ ഫോറസ്റ്റ് സ്റ്റേഷൻ ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത കേസിൽ P V Anvar M L എക്ക് ജാമ്യം ലഭിച്ചതോടുകൂടി ഇപ്പോൾ അദ്ദേഹം പുറത്തിറങ്ങുന്നു. കസ്റ്റഡി അപേക്ഷയിൽ പോലീസിന്റെ അപേക്ഷ കോടതി തള്ളുകയാണ് ഉണ്ടായത്. അൻപതിനായിരം രൂപയുടെ വീതം രണ്ട് ആൾ ജാമ്യം ഒന്നിടവിട്ട ബുധനാഴ്ചകളിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം. പൊതുമുതൽ നശിപ്പിച്ചതിന് മുപ്പത്തി അയ്യായിരം രൂപ കെട്ടിവെക്കണം. ആവശ്യപ്പെട്ടാൽ ചോദ്യം ചെയ്യാൻ ഹാജരാകണം. സാക്ഷികളെ സ്വാധീനിക്കരുത്, തെളിവ് നശിപ്പിക്കരുത്, സമാന കുറ്റകൃത്യത്തിൽ പങ്കാളിയാകരുത്, അന്വേഷണവുമായി സഹകരിക്കണം തുടങ്ങിയ വ്യവസ്ഥകളോടെയാണ് അൻവറിന് കോടതി ജാമ്യം അനുവദിച്ചത്. ജാമ്യ നടപടികൾ പൂർത്തിയാകുന്നതോടുകൂടി അൻവർ ജയിലിലേക്ക് ഇറങ്ങുമ്പോൾ എന്തായാലും സി പി എമ്മിന് ഇതൊരു തിരിച്ചടിയാവുകയാണ്. കാരണം അൻവർ ഉയർത്തിയ വിഷയങ്ങൾ ഇപ്പോൾ യു ഡി എഫ് നേതാക്കൾ ഏറ്റെടുത്ത നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. അൻവറിന് യു ഡി എഫ് പ്രവേശനം എളുപ്പമാവുകയും ചെയ്യുന്നു. ചേലക്കരയിൽ അൻവറിന്റെ സ്ഥാനാർത്ഥി ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് കനത്ത പരാജയം ഏറ്റുവാങ്ങി. അവിടെ അൻവറിന് യാതൊരു ചലനവും സൃഷ്ടിക്കാൻ കഴിയില്ല കഴിഞ്ഞില്ല. തെരഞ്ഞെടുപ്പിൽ അൻവറിന്റെ സ്ഥാനാർത്ഥിക്ക് വലിയ രീതിയിൽ വോട്ട് ലഭിക്കുമെന്ന കണക്കുകൂട്ടലുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം തകിടം മറിയുകയായിരുന്നു. അങ്ങനെ അൻവറിന്റെ ഭാവി അനിശ്ചിതത്വത്തിലാകുന്നു. അൻവറിന്റെ രാഷ്ട്രീയ ജീവിതം എവിടേക്ക് പോകുന്നു എന്ന തരത്തിലുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിലാണ് അൻവറിന്റെ ഈ അറസ്റ്റും അതിനെ തുടർന്നുള്ള കോലാഹലങ്ങളും ഉണ്ടായിരിക്കുന്നത്. അൻവറിന് ഇനി യു ഡി എഫ് പ്രവേശനം എളുപ്പത്തിൽ നേടാം.